കോട്ടയം ഇവിടെ ഈ സ്നേഹക്കൂടി വന്ന് വളരെ സന്തോഷമുണ്ട്. ഈ അമ്മമാരെയൊക്കെ കണ്ടാൽ വളരെ സന്തോഷമുണ്ട്. കാരണം ആരും ഭയങ്കര ദുഃഖിച്ചൊന്നും ഇരിക്കില്ല, എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് നല്ല ഹാപ്പി ആയിട്ടായിരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നി. പിന്നെ ഇവരുടെ കൂടെ ഇത്ര നേരം ചെലവഴിക്കാൻ കിട്ടിയ സന്തോഷം വളരെ സന്തോഷമുണ്ട്. പിന്നെ ഓരോ അമ്മമാരോടും സംസാരിച്ചു, അവർക്കെല്ലാം ഇവിടെ ഹാപ്പിയാണ്. അവർ ഓരോ രീതിയിലും എൻഗേജ്ഡ് ആണ്. TV പിന്നെ മീഡിയ ഉണ്ട്. അവർ എന്താ എല്ലാത്തിലും എൻഗേജ്ഡ് ആയതുകൊണ്ട് അവർ ഇവിടെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണെന്ന് മനസ്സിലായി. അത് തന്നെ വലിയ കാര്യം. അതുകൊണ്ട് ഇവരുടെ നടത്തിപ്പുകാരോട് വളരെ നന്ദിയുണ്ട്, അവരെ ഇത്രയും ഹാപ്പി ആയിട്ട് വെച്ചേക്കുന്നതിന്.
ഇന്ന് ഞാൻ സ്നേഹക്കൂട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെയധികം സന്തോഷമായി. ഇന്ന് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു, 5ാമത് വെഡ്ഡിങ് ആനിവേഴ്സറി. ഇവിടുത്തെ അച്ഛനമ്മമാരോട് ആഘോഷിക്കാൻ പറ്റി. അത് തന്നെയല്ല, മനസ്സിനായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ടായി. എനിക്ക് എന്തെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഞാനത് ഇവിടെ വെച്ച് എനിക്ക് ഭംഗിയായിട്ട് ആഘോഷിക്കാൻ സാധിച്ചു. അതിന് എല്ലാവർക്കും ഉള്ള സ്നേഹം നന്ദി അറിയിക്കുന്നു.
17ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഇവിടെ വന്ന് സ്നേഹക്കൂട്ടിലെ എല്ലാ അച്ഛനമ്മമാരുടെയും കൂടെ സ്നേഹത്തോടു കൂടി നമ്മൾ ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ വന്ന് കണ്ടതിൽ ഇവിടുത്തെ ആ ഒരു എൻവയൺമെൻറ്റും അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷവും ഒക്കെ വളരെ നല്ല രീതിയിൽ snehakoodu ഓർഗനൈസ് ചെയ്യുന്നുണ്ടെന്നുള്ളതിൽ അത് കണ്ടപ്പോൾ വലിയ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. എല്ലാം നല്ല ഭംഗിയായ രീതിയിൽ അവരുടെ സംരക്ഷണവും അവരുടെ ചുമതലകളും അവരുടെ മുന്നോട്ടുള്ള ദൈനംദിന കാര്യങ്ങളും വളരെ ഭംഗിയായ രീതിയിൽ നിങ്ങൾ നിറവേറ്റുന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട് കണ്ടതിൽ. അതുപോലെ നമ്മളെക്കൊണ്ട് കഴിയുന്ന പരമാവധി ചെറിയ ചെറിയ സഹായങ്ങൾ നമ്മൾ തുടർന്നും സ്നേഹക്കൂടിന് നൽകുന്നതായിരിക്കും.